നമ്മുടെ വാറൻ ബുഫെ ഉണ്ടല്ലോ, അദ്ദേഹം കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, stock market is a mechanism that shifts wealth from those who act impulsively to those who remain patient. അതിൻ്റെ അർത്ഥം Stock Market ഒരു ഉപകരണമാണ്, ക്ഷമയില്ലാത്തവരുടെ കയ്യിൽ നിന്ന് ക്ഷമയുള്ളവരിലേക്ക് കാശ് അല്ലെങ്കിൽ പണം ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു മെക്കാനിസമാണ്. ആ കാര്യം തന്നെ വാറൻ ബുഫെ പറയേണ്ട കാര്യമില്ല. നമുക്ക് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഒക്കെ നമ്മുടെ സാറുമാർ പഠിപ്പിച്ച് തന്ന കാര്യങ്ങൾ കൂടെയുണ്ട്. അതെന്തുവാണെന്നറിയാമോ? പണ്ട് നമുക്കറിയാമായിരിക്കും ഒരു ആമയുടെയും മുയലിൻ്റെയും കഥ. ആമ എന്താണ് മുയലിനെക്കാട്ടിലും വ്യത്യാസമായിട്ടുള്ളത്? നമ്മൾ ആമയെക്കുറിച്ച് ഓർക്കുമ്പം അദ്ദേഹം പെയ്യാണ് നടക്കുന്നതെന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷെ മുയലാണെങ്കിൽ ഒറ്റ ചാട്ടം അങ്ങോട്ട് ഒറ്റ ചാട്ടം ഇങ്ങോട്ട്, അങ്ങ് ഫാസ്റ്റായിട്ട് അങ്ങ് എത്തും, അങ്ങനെയൊക്കെയുള്ള കാര്യമാണ്. പക്ഷേ ആമയാണെങ്കിൽ വളരെ പേഷ്യൻ്റായിട്ട് ഓരോ സ്റ്റെപ്പ് വെച്ച് നടന്ന് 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 അവസാനം എത്തി. മുയൽ ഇമ്പൾസീവ്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നടന്നു കഴിഞ്ഞപ്പോഴും ആമ എത്തേണ്ട സ്ഥലത്ത് ആമ എത്തി, മുയൽ അവിടെ ഇവിടെയും കയറി കിടന്നുറങ്ങി, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ കഥ. അത് തന്നെയാണ് വാറൻ ബുഫെ പറയുന്നത്. നമുക്ക് ഈ കൊച്ചിലെ തന്നെ പഠിപ്പിച്ചു തരുന്ന കഥകൾക്കൊക്കെ വലിയ അർത്ഥങ്ങളുണ്ട്, പക്ഷേ അത് നമ്മൾ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരുന്നില്ല. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇമ്പൾസീവ്ലി ഒരു കാര്യവും എടുക്കാൻ പാടില്ല. ഒരു ലോങ് ടേം വ്യൂവിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് തീർച്ചയായിട്ടും നല്ലൊരു പ്രതിഫലം കിട്ടുമെന്നുള്ള കാര്യം പറയുവാനാണ്. So let's get into the show. ഇന്ത്യയുടെ ക്യാപിറ്റൽ ഏതാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ന്യൂഡൽഹി. നിങ്ങളിൽ എല്ലാവരും അതൊക്കെ തന്നെയായിരിക്കും പറയുന്നത്. പക്ഷേ അതുപോലെ ഒറ്റമൂലിയായിട്ട് ആൻസർ പറയാൻ പറ്റാത്ത ചില ചോദ്യങ്ങൾ കമൻസിനകത്ത് എന്നോട് ചോദിക്കുന്നുണ്ട്. അതിനകത്തൊക്കെ മറുപടി പറയണമെങ്കിൽ അതിൻ്റെ നിങ്ങളുടെ കോണ്ടെക്സ്റ്റും പല കാര്യങ്ങളൊക്കെ അറിഞ്ഞെങ്കിലേ എനിക്കൊരു മറുപടി പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ചോദ്യങ്ങൾക്ക് ഈ കമൻറ്റിനകത്ത് ഇടുന്നതിനെക്കാട്ടിയും ഭേദം എൻ്റെ ഇമെയിലിലോട്ട് അടിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ട് ഞാൻ പറയാൻ പറ്റും. ഒരു ചോദ്യം അങ്ങോട്ട് തിരിച്ച് നിങ്ങളോട് ചോദിക്കാൻ പറ്റും. എന്നിട്ട് അതിനൊരു കൺസൾട്ടേഷൻ വേണമെങ്കിൽ ആ രീതിയിലായിക്കോട്ടെ. അങ്ങനത്തെ ഒരു ചോദ്യമാണ് എന്നോടിപ്പം ചോദിച്ചിരിക്കുന്നത്. Brother, I will get 7 lakhs from a chit fund this year. Where would it be better to invest? I have a demat account in Upstox and I am also doing mutual funds in it. Can you suggest a good investment idea for 3 years?
ഇപ്പം അതൊക്കെ ഓരോരുത്തരുടെ റിസ്ക് പ്രൊഫൈലിംഗ് ചെയ്തെങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം 3 ഇയേഴ്സിനുള്ളിൽ ഞാൻ നിങ്ങളോട് പറയാം സ്റ്റോക്സിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക, ഇന്ന സ്റ്റോക്കൊക്കെ നല്ലപോലെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ പറയാം മ്യൂച്വൽ ഫണ്ട്സിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. പക്ഷേ അതേസമയം നിങ്ങൾ പറയും അല്ല എനിക്ക് സെക്യൂരിറ്റിയും എൻ്റെ സേഫ്റ്റിയുമാണ് ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ ഞാൻ പറയും സഹോദര നിങ്ങൾ പോയിട്ട് FDയിലോ അങ്ങനെയൊക്കെയുള്ള ഫിക്സ്ഡ് ഇൻസ്ട്രുമെൻറ്റ്സിൽ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്തുനിന്ന് വരുന്ന ഒരു മന്ത്ലി ഇൻകം സ്കീം ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് അതുകൊണ്ട് നിങ്ങൾ SIP കൊണ്ടിടാം. അങ്ങനെയൊക്കെ പല പരിപാടികൾ പറഞ്ഞു തരാൻ പറ്റും. പക്ഷേ ഈ ഒരു 2-3 സ്റ്റേറ്റ്മെൻറ്റിനകത്തുനിന്ന് എനിക്ക് സത്യമായിട്ടും ഒരു ഒറ്റമൂലി പറഞ്ഞു തരുവാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പറയും ആ അതാണ്ട് ഇന്നാൾ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, അതാണ്ട് ഇങ്ങനെ കിടക്കുന്നു എന്നൊക്കെ പറയും. ചില ആൾക്കാരുടെ പേഷ്യൻസും അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം, എന്നെങ്കിലേ ഒരു കറക്റ്റ് സജഷൻ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇദ്ദേഹത്തിന് സേഫ്റ്റി is important ആണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ 7 lakhs കൊണ്ടിട്ട് ഡയറക്റ്റ്ലി ഒരു FDയിലോട്ട് കൊണ്ടിടുക. എന്നിട്ട് FDക്കകത്ത് മന്ത്ലി ഇൻട്രസ്റ്റ് കിട്ടുന്ന പരിപാടിയിൽ കൊണ്ടിടണം. എന്നിട്ട് ആ കിട്ടുന്നത് കൊണ്ട് നിങ്ങൾ ഒരു SIP start ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളുടെ already existing mutual fund outgoing ഉണ്ടല്ലോ അതിനകത്ത് നിങ്ങൾ സ്റ്റെപ്പ് അപ്പ് ചെയ്തു, അങ്ങനെയൊക്കെ പല പരിപാടികൾ ചെയ്യാൻ പറ്റും. സോ അതാണ് എൻ്റെ ഇപ്പോഴത്തെ റിപ്ലൈ. If you നിങ്ങൾക്ക് ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ടുള്ള എന്തെങ്കിലും നിങ്ങളുടെ ചോദ്യങ്ങളുണ്ട്, അതിൽ നിന്ന് എന്നിൽ നിന്ന് മറുപടി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഇമെയിൽ ചെയ്യുകയാണ് ഭേദം. investwise800@gmail.com. നമ്മളിൽ പലരും കേട്ട ഒരു ഫ്രേസ് ആയിരിക്കും, it is more important to spend time in the market than timing the market. അത് വളരെ ശരിയാണ്. പക്ഷേ പലരും അത് അവരുടെ ഗ്രഹിച്ചു വരുമ്പോഴത്തേക്ക് അവരുടെ വിചാരം ടൈം ഇൻ the market മതി, ടൈമിങ് the market വേണ്ട എന്നുള്ള ചിന്തയിൽ വരെ വരുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഇമ്പോർട്ടൻസിൻ്റെ ലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ടൈം ഇൻ the മാർക്കറ്റാണ് നമ്പർ 1. സെക്കൻഡ്, ടൈമിങ്ങും കൂടെയുണ്ട്. ടൈമിംഗ് ഇല്ലാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഓൺ എ ലോങ് റൺ നമ്മൾ വിചാരിക്കും, ഹേ അത് മണ്ടത്തരമായി പോയല്ലോ, അങ്ങനെ ചെയ്യേണ്ടായിരുന്നു, ഇന്ന് ഇച്ചിരൂടും കിട്ടിപ്പോയാനുമല്ലോ, അങ്ങനെയൊക്കെ ചിന്തകൾ വരാൻ ചാൻസ് ഉണ്ട്. അതിന് ബെസ്റ്റായിട്ട് ഒരു ഉദാഹരണം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് നമ്മൾ ഈ ചാർട്ടിലോട്ടൊന്ന് നമ്മുടെ ശ്രദ്ധ തിരിച്ചു വിടുക. ഇതാണ് നിക്കൈ ഇൻഡെക്സ് എന്ന് പറയുന്നത്. ജപ്പാനിലെ ഇൻഡെക്സ് ആണ്. നമുക്കിവിടെ നിഫ്റ്റിയും സെൻസെക്സും എന്നൊക്കെ പറയുന്നത് പോലെ, പക്ഷേ ഇത് അതിനെക്കാട്ടിലും ഹയർ ഗ്രേഡിൽ കിടക്കുന്നതാണ്. വേൾഡ് ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൽ വരുന്നതാണ് നിക്കൈ ഇൻഡെക്സ്. ഇപ്പോൾ നിക്കൈ ഇൻഡെക്സിൻ്റെ ഒരു പ്രതിഭാസം നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, എന്നെങ്കിലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഈ ലംസം ഇടുന്നതിനകത്ത് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, SIP ഇടുമ്പോൾ നമുക്ക് സമാധാനമായിട്ട് ഇടാമെന്നുള്ള ഒരു പ്രൂഫ് ഞാൻ തരികയാണ് നിങ്ങൾക്ക് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, നമ്മുടെ കർസർ നിൽക്കുന്ന ഒരു പോയിന്റ്, ഇത് ജൂൺ 7 1985 ഒരു പോയിന്റാണ്.
ഇവിടുന്ന് ആരെങ്കിലും ഇങ്ങനെ SIP ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതങ്ങ് ഇട്ടുകൊണ്ട് പോയി, ഇവിടെ ഒക്കെ ഇട്ടുകൊണ്ട് പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ മാർക്കറ്റ് താഴെ വരുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് ശ്രദ്ധ വെച്ച് നോക്കിക്കോണം. പക്ഷേ അതേസമയം ഈ ഭാഗത്ത് ആരെങ്കിലും ഒരു ലംസം ഇട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ചിലപ്പം സന്തോഷമായിരിക്കും, because ഇത്രയും മുകളിലോട്ട് പോയ കൊണ്ട് ഇങ്ങനെ അതിന് മുകളിലോട്ട് പോകുമെന്നുള്ളൊരു ചിന്തയിലായിരിക്കും ഇദ്ദേഹം ഇവിടെ കൊണ്ട് ലംസം ഇടുന്നത്. ഇത് എത്രാം തീയതിയാണെന്നറിയാമോ? 2 ഫെബ്രുവരി 1990. എത്രയാണ് നമ്മുടെ ഇൻഡെക്സിൻ്റെ പൊസിഷൻ? 37,650 ആണ്. ഇതാണ് 30 ഇയേഴ്സ് ബാക്ക്, അല്ല സോറി 35 ഇയേഴ്സ് ബാക്ക്, 1990-ലാണ്. എന്നാൽ ഇപ്പോൾ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോഴും ഇൻഡെക്സ് 37,120 അതേ ലെവലിലാണ്. അന്നൊരു ലംസം ഇട്ട ആളാണെങ്കിൽ ഇപ്പോഴും അദ്ദേഹത്തിന് അതേ ലെവലിൽ കിടക്കും. ബ്രേക്ക് ഈവൻ 1 ലക്ഷം അന്ന് ഇട്ടായിരുന്നെങ്കിൽ ഇന്നും 1 ലക്ഷം കിടന്നേനെ. പക്ഷേ അതേസമയം SIP ഇടുന്നൊരു മനുഷ്യനാണെന്ന് വിചാരിച്ചു. അദ്ദേഹം ചിലപ്പോൾ SIP ഇവിടെ ആയിരിക്കും ഇടാൻ തുടങ്ങിയത്. അദ്ദേഹത്തിന് തെറ്റുപറ്റി എന്ന് പറയേണ്ട കാര്യമില്ല. SIP അന്നേരം അദ്ദേഹത്തിന് കാശ് വന്ന് ഈ പോയിന്റിലാണ് അദ്ദേഹം SIP ഇട്ടത്, ഏറ്റവും ഹയസ്റ്റ് പോയിന്റിൽ. എന്നിട്ട് അടുത്ത മാസം ഇവിടെ ഇട്ടു, താഴോട്ടിട്ടു, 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 ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, SIP ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെയൊക്കെ കാണുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ ചിലപ്പോൾ SIPയിൽ ആ ടോട്ടൽ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോൾ റെഡി തന്നെ കിടക്കുന്നത് കാണാം. Because reason എന്താണെന്നറിയാമോ? ഇവിടൊക്കെ അദ്ദേഹം ഹൈ കൊണ്ടിട്ടായിരുന്നു. വളരെ ഹൈയിൽ ഇട്ടതുകൊണ്ട് ഇവിടെ വന്നപ്പോഴും അദ്ദേഹത്തിന് റെഡിലെ കാണാൻ കിട്ടുന്നുള്ളൂ. Because നല്ലൊരു ശതമാനം ഹൈയിൽ കിടക്കുകയാണ്. പക്ഷേ ഇദ്ദേഹം ഒരിക്കൽ പോലും ഇദ്ദേഹത്തിൻ്റെ SIP നിർത്തുന്നില്ല. ഇദ്ദേഹം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഇവിടെയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ടോട്ടലി ഗ്രീൻ ആകും. എന്നിട്ട് ഗ്രീൻ ആയി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി ഇത് റൈസ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഗ്രീൻ മൾട്ടിപ്പിൾ ഫോൾഡിലായിട്ടാണ് റൈസ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഈ നിലവാരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന് മൾട്ടി ഫോൾഡ് പ്രോഫിറ്റ്സ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Because അദ്ദേഹം പല ലെവലുകളിൽ SIP ഇട്ടുകൊണ്ടിരുന്നു. പക്ഷേ ആ ലംസമിലിട്ട മനുഷ്യനില്ലേ, എസ്പെഷ്യലി ഈ ഭാഗത്ത് വന്ന് ലംസം ഇട്ട മനുഷ്യൻ, അദ്ദേഹത്തിന് ഇപ്പം ബ്രേക്ക് ഈവൻ കിട്ടിയിരിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ വേറെ ഒരു ലംസം ഇടുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ചിന്തിക്കാം. ഈ ഭാഗത്ത് വന്നിട്ട് അദ്ദേഹം ലംസം ഇട്ടു. ഈ ഭാഗത്ത് അദ്ദേഹം 1 ലക്ഷം രൂപ ഇട്ടു. ഈ ഭാഗത്ത് 1 ലക്ഷം രൂപ ഇട്ട മനുഷ്യന് ഇപ്പോൾ 1 ലക്ഷം രൂപ. എന്നാൽ ഈ ഭാഗത്ത് 1 ലക്ഷം രൂപ ഇട്ടവന് ഇപ്പോൾ 4 or 5 lakhs rupees ആയി കിട്ടുന്നു. You understand that point? അതുകൊണ്ട് ലംസം ഇടുമ്പോൾ നമ്മൾ എപ്പോഴും ടൈമിംഗ് ചെയ്തിരിക്കണം. പക്ഷേ SIP ഇടുമ്പോൾ ടൈമിങ്ങിനെ പറ്റി വളരെ ശല്യപ്പെട്ട് തലവേദനയൊന്നും എടുക്കേണ്ട കാര്യമില്ല. എല്ലാ മാസവും ഒരു സ്മോൾ സ്മോൾ എമൗണ്ട് പോയി കഴിയുമ്പോഴത്തേക്ക് അത് ഏത് അപ്പ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാലും നമുക്ക് മൾട്ടിപ്പിൾ ഫോൾഡ്സ് ആയിട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യം നിങ്ങൾ മറക്കരുത്.
ഇപ്പോൾ ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയല്ലോ, SIP ഇടുന്നത് നമുക്ക് റിസ്ക് ഫ്രീ ആണ് in any type of market, അല്ലാതെ only on a growing market ഒന്നുമല്ല. നമ്മളിൽ പല പ്രേക്ഷകർ എന്നോട് ഇങ്ങനെ അതിനകത്ത് കമൻസ് എഴുതുന്നുണ്ട്, കഴിഞ്ഞ ഒരു മാസമായിട്ട് അല്ലെങ്കിൽ ഒരു വർഷമായിട്ട് ഞാൻ SIP ഇടുന്നുണ്ട്, ഇപ്പോഴും എൻ്റെ ടോട്ടൽ വാല്യൂ ഒന്നും പൊങ്ങിയിട്ടില്ല. സുഹൃത്തുക്കളെ, ഈ 90 ഇടാനിരിക്കുന്ന മനുഷ്യൻ യവൻ ഇവിടെ ഇട്ടും ഇവിടെ വരെ ഇട്ടപ്പോഴാണ് പുള്ളിക്ക് ഭയങ്കരമായിട്ട് ലാഭം കിട്ടിയത്. പക്ഷേ ഈ ഒരു ഇത്രയൊരു സ്ട്രെച്ചിൽ മാത്രം ഇട്ടിട്ട് ഇവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരുന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തൊന്നും അർത്ഥമില്ല. പക്ഷേ പേഷ്യൻസ് is important. പലർക്കും ഇവിടം വരെയൊക്കെ ഇത് വീണ് കിടക്കുമ്പോഴത്തേക്ക് ഈ ഭാഗത്തിലെ നമ്മളെ SIPയുടെ കാര്യമായി കഴിഞ്ഞപ്പോഴത്തേക്ക് റെഡ് തന്നെ വരും. അന്നേരം നമ്മൾ ഡ്രോപ്പ് ഓഫ് ചെയ്യും. ഡ്രോപ്പ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോങ് റണ്ണിൻ്റെ ആ ഒരു പ്രോഫിറ്റ് നമുക്ക് നഷ്ടമായി വരും. I hope you understand it. ഇപ്പോൾ നമുക്ക് രണ്ട് സുഹൃത്തുക്കളുടെ കഥ പഠിക്കാം. അവരെങ്ങനെയാണ് അവരുടെ ബിഹേവിയർ കാരണം അവർ പണമുണ്ടാക്കിയ കാര്യം. ഒരാൾ പണമുണ്ടാക്കി, ഒരാൾ ഉള്ള പണം കൂടെ നഷ്ടപ്പെടുത്തി. അതാണ് കഥ. നമ്മുടെ കഥയിലെ കഥാപാത്രത്തെ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. രണ്ട് കഥാപാത്രങ്ങളുണ്ട്. ഒരാൾ മിസ്റ്റർ നായർ, വേറെ ഒരാൾ മിസ്റ്റർ പണിക്കർ. രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ക്ലാസ്മേറ്റ്. കൊച്ചിലെ തൊട്ടേ അതേ ഒരേ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നു. കോളേജിലും ഒരേ രീതിയിൽ തന്നെ പോയി. പഠിത്തത്തിൽ രണ്ടുപേരും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. രണ്ടുപേരും ഒരേ കമ്പനിയിൽ പ്രവേശിച്ചു ജോലിക്ക്. രണ്ടുപേർക്കും തുടക്കത്തിലെ ശമ്പളം 50,000 50,000 വെച്ച്. അന്നേരം മിസ്റ്റർ പണിക്കറിനൊരാഗ്രഹം, ഇത്രയും നാൾ നമ്മൾ പഠിച്ച് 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 നടന്നു, എന്നാൽ ഇപ്പോൾ ഒന്ന് ചെത്തി നടക്കാം. അപ്പോൾ പുള്ളി ലേറ്റസ്റ്റ് ഐഫോൺ ഒന്ന് വാങ്ങിച്ചു, ഒരു ബൈക്കിന് EMI വഴി അതും കൂടെ വാങ്ങിച്ചു. പക്ഷേ മിസ്റ്റർ നായർ വിചാരിച്ചു അത്ര എളുപ്പം നമുക്കങ്ങ് പോകണോ. അന്നേരം അദ്ദേഹം ഒരു 15,000 രൂപ SIP തുടങ്ങി. പുള്ളിക്കറിയാവുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിൽ SIP തുടങ്ങിയതേ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നും വലിയ അനലിസിസും ഒരു കുന്തനാണ്ടവും ചെയ്തില്ല. പക്ഷേ ഈ 50,000 രൂപ ശമ്പളം കിട്ടുന്നതും അതായത് ഇദ്ദേഹത്തിന് മിസ്റ്റർ നായർക്ക് 35,000 രൂപയേ ഉള്ളൂ മാസം ആ വരുമാനത്തിനകത്തുനിന്ന് പുള്ളിക്ക് ചിലവഴിക്കാനുള്ളത്. മറ്റേ ആൾക്ക് 50,000 ഉണ്ട്. പക്ഷേ 50,000-ൽ നിന്ന് EMI ഉണ്ടല്ലോ, ബൈക്കിൻ്റേതും ഫോണിൻ്റേതും ഐഫോണിൻ്റെ, അതൊക്കെ അങ്ങ് പോയി കഴിയുമ്പോഴത്തേ രണ്ടുപേരും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. മിസ്റ്റർ പണിക്കറുടെ EMI എങ്ങോട്ടാണ് പോകുന്നത്? ഐഫോണിൻ്റെ EMIക്കും ഒക്കെ പോകുന്നുണ്ട്. പക്ഷേ മിസ്റ്റർ നായർക്കോ അതുപോലെ തന്നെ പുള്ളിക്കും EMI ഉണ്ട്. പക്ഷേ പുള്ളിയുടെ EMI പോകുന്നത് മ്യൂച്വൽ ഫണ്ടിലേക്കാണ്. വെളിയിൽ നിന്ന് കാണുമ്പോഴത്തേക്ക് മിസ്റ്റർ പണിക്കർ ചെത്തി നടക്കുന്നുണ്ട്, മിസ്റ്റർ നായർ അത്ര പോരാ.
അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടുപേർക്കും ശമ്പളം കൂട്ടിക്കൂട്ടി കിട്ടി 1 ലക്ഷമായി, 1.5 ലക്ഷമായി. കൂട്ടത്തിൽ മിസ്റ്റർ നായർ അദ്ദേഹത്തിന് വേണ്ടി ടേം ഇൻഷുറൻസ് എടുത്തു, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു. പക്ഷേ നമ്മുടെ പണിക്കർ സാറാണെങ്കിൽ ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്താ നമുക്ക് സുഖമായിരിക്കുന്നില്ലേ, കുഴപ്പമില്ല. പയ്യെ വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ വരുന്നു, മിസ്റ്റർ പണിക്കരുടെ ഫാദറിന് സീരിയസ് ആണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നു. അന്നേരം ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പണിക്കരങ്ങ് ധൂർത്തടിച്ച് ജീവിക്കുമായിരുന്നല്ലോ. അന്നേരം ധൂർത്തടിച്ച് ജീവിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹോസ്പിറ്റൽ ബില്ലൊക്കെ കുറേ ആയി. കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ നായരിനോട് ചോദിച്ചു, നായരേ നമുക്കിച്ചിരി കാശ് വേണമായിരുന്നല്ലോ. ആ നായർ പറഞ്ഞു, എത്ര വേണം? ഒരു 50,000 രൂപ വേണം, ഹോസ്പിറ്റൽ ബില്ല് ഒത്തിരിയായി. ഓക്കെ, നായർ 50,000 രൂപ കടവും കൊടുത്തു. എന്നിട്ടിപ്പം ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഓൾറെഡി പല EMIക്ക് അകത്ത് കിടക്കുകയാണ്. നേരത്തെ ബൈക്കിൽ തുടങ്ങി, പിന്നെ കാറിലായി, പിന്നെ പല EMIക്കകത്ത് കിടന്ന് ഇദ്ദേഹം സൂഹിച്ച് ജീവിക്കുമായിരുന്നു. പക്ഷേ നായർ അത്ര സൂഹിച്ച് ജീവിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം മ്യൂച്വൽ ഫണ്ടിലോട്ട് അടിച്ചു വിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. നമ്മളൊന്ന് അസ്യൂം ചെയ്യുക, മിസ്റ്റർ നായരുടെ മ്യൂച്വൽ ഫണ്ട് ഒരു 15% പെർ അന്നം അദ്ദേഹത്തിനാണ് ആവറേജ്, ലോങ് ടേം ആവറേജിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. അന്നേരം മിസ്റ്റർ നായർക്ക് ഇപ്പോൾ ഒരു 15 വർഷം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ആ 15 വർഷം കഴിഞ്ഞപ്പോൾ മിസ്റ്റർ നായർക്ക് എത്ര രൂപ ആയെന്നറിയാമോ? 1 കോടി രൂപ. മിസ്റ്റർ നായർക്ക് 1 കോടി രൂപ ആയി. അദ്ദേഹം ഹെൽത്ത് ഇൻഷുറൻസും എടുക്കുന്നുണ്ട്, ടേം ഇൻഷുറൻസും എടുക്കുന്നുണ്ട്, ഈ മ്യൂച്വൽ ഫണ്ടിനകത്തും കൊടുക്കുന്നുണ്ട്. പക്ഷേ മിസ്റ്റർ പണിക്കറിനെ പോലെ ധൂർത്തടിച്ച് ജീവിക്കുന്നില്ല. വെളിയിൽ നിന്ന് കാണുന്ന ആൾക്കാർക്ക് അത്ര പോരാ, മിസ്റ്റർ നായർക്ക് ഏതോ കാര്യമായിട്ട് ചിലവാക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന്, അല്ലെങ്കിൽ ചിലരൊക്കെ പറയും അവന് പിശുക്കനാ, ചിലവാക്കുന്നില്ല എന്നൊക്കെ പറയും. പക്ഷേ അവസാനം ആഫ്റ്റർ 15 ഇയേഴ്സ് മിസ്റ്റർ പണിക്കറിൻ്റെ കയ്യിൽ എത്ര ഉണ്ട് എന്നുവെച്ചാൽ കിട്ടുന്ന മാസം കിട്ടുന്ന ശമ്പളം ഇങ്ങനെ EMIയും ജീവിതത്തിൽ സൂഹിച്ച് പോകുമ്പം കാര്യമായിട്ടൊന്നുമില്ല. രണ്ടാമത് ഇപ്പം 50,000 രൂപയുടെ കടം വരെ കയറി കിടപ്പുണ്ട് ഫാദറിനെ ഹോസ്പിറ്റലൈസ് ചെയ്തതിൻ്റേത്. പക്ഷേ മിസ്റ്റർ നായരുടെ അക്കൗണ്ടിൽ എത്ര ഉണ്ടെന്നറിയാം? SIP അക്കൗണ്ടിൽ 1 crore, 15% per year on a long run, 1 crore 15,000 റുപ്പീസാണ് അദ്ദേഹം മാസം തോറും ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുമോ 15 വർഷം ഇയാളങ്ങ് നീട്ടിയില്ലേ, എന്നിട്ടാണോ 1 കോടി കിട്ടിയത്. പക്ഷേ അവിടാണ് ട്രിക്ക് വരുന്നത്, the power of compounding വരാൻ പോകുന്നത്. ഈ 15,000 അദ്ദേഹം വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അടുത്ത 1 കോടി, 1 കോടി ഓൾറെഡി ഉണ്ടല്ലോ, 2 കോടിയാകാൻ നമ്മൾ സാധാരണപ്പെട്ട ഒരു മെൻ്റൽ മാത്തമാറ്റിക്സിൽ വിചാരിക്കുമോ ഇനി 30 വർഷം പിടിക്കും. അല്ല, അടുത്ത 5 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ 4-4.5 വർഷത്തിനുള്ളിൽ നായർ സാറിൻ്റേത് ടോട്ടൽ 2 ക്രോർ ആകും. കാരണം 15-ാമത്തെ വർഷത്തിൽ ഇദ്ദേഹത്തിന് 1 ക്രോറേ ഉള്ളായിരുന്നു. പക്ഷേ 19 അല്ലെങ്കിൽ 20 വർഷമാകുമ്പോഴത്തേക്ക് 2 ക്രോറായി. You understand that? ഈ സിമ്പിൾ മാത്സ് നമ്മളൊരു 5 വർഷത്തെ കൂടെ കണ്ടിന്യൂ ചെയ്യുക. 2 ക്രോറിലിരിക്കുന്ന ആൾ അടുത്ത 5 വർഷം കഴിയുമ്പോഴത്തേക്ക് 4.1 അല്ലെങ്കിൽ 4.2 ക്രോർസിൻ്റെ കോർപ്പസാണ്. എന്നാൽ ഈ ആദ്യത്തെ ഈ 15 വർഷത്തിൻ്റെ ഇച്ചിരി ഒരു പേഷ്യൻസ് ഹോൾഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് ഇത് ബമ്പ് ചെയ്ത് പോകുന്നത് അടുത്ത പല വർഷങ്ങളായിട്ട്. ആദ്യത്തെ 15 ഇയേഴ്സ്, അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു 4.5-5 വർഷത്തിനുള്ളിൽ അത് 2 ക്രോർ ആകും. അടുത്ത ഒരു 5 വർഷം കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് 4 കോടി ക്രോസ് ചെയ്യും. അവസാനത്തെ 2 കോടി വെറും 5 വർഷത്തിലാണ് ഉണ്ടാക്കിയത്. പക്ഷേ അതിനു വേണ്ടിയാണ് ആദ്യത്തെ 15 വർഷം നമ്മുടെ പാവം നായർ സാറ് കഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെയാണ് ഈ നമ്മൾ SIP ഇട്ടാലും എങ്ങനായാലും ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഇടയ്ക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ Power of Compounding അങ്ങ് നിന്നു പോകും, അല്ലെങ്കിൽ അത് നിഷ്ഫലമായി മാറും. ഇപ്പോൾ ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊരു ബുക്കും കൂടെ ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. The Richest Man in Babylon എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. അത് നമുക്ക് ആമസോണിൽ 119 രൂപയാണിപ്പോൾ. അത് ഇംഗ്ലീഷിലാണ്, മലയാളത്തിലല്ല, ഇംഗ്ലീഷിലാണ്. അത് വാങ്ങിച്ച് വായിക്കുവാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. വളരെ നല്ലൊരു ബുക്കാണ്. അത് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ നോളജ് വർദ്ധിപ്പിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യാത്തവർ Subscribe ചെയ്യുക. Till we meet again, peace.